ഈ മഹാനായ ഇബ്രാഹിം ബിനു അദ്ഹം തങ്ങളുടെ മോനെയും കൂട്ടിക്കൊണ്ട് പിതാവിന്റെ അടുക്കൽ, പിതാവ് ഇരിക്കുന്ന റുക്കുനുൽ യമാന്റെ അടുക്കലേക്ക് അതാ ഫക്കീർ തന്റെ മഹാനായ ഇബ്രാഹിം തങ്ങളുടെ മോന്റെ കയ്യും പിടിച്ച് വരികയാണ്. അങ്ങനെ ഇടമിന്നും ആ ഉന്നൈ പിതാവോർ ഇതാ മകനം അറിഞ്ഞ് ഹിദായത്തുള്ളിൽ അടക്കി ബത്തേ മുഹിബ് മോസാമറിഞ്ഞ് അടുത്ത് കൂട്ടി പിടിത്ത് കണ്ണും തലമുഖവും മണത്ത് അളവില്ല കേണതിസിദ്ധത്താൽ ഒരു അട്ടാസം വിടുത്തി. പെട്ടെന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളുടെ മുമ്പിലേക്ക് ഫക്കീർ കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ ഒരു അട്ടഹാസമായിരുന്നു. തന്റെ ബൽഹയിൽ നിന്നും താൻ സുഹൃതായി പോരുമ്പോൾ ഉണ്ടായിരുന്ന കുട്ടിയാണിത്. ആ കുട്ടിയുടെ മുഖം അങ്ങനെ പിടിച്ച് നാറ്റി മണത്തു എന്ന് മാത്രമല്ല, തടി ഉയരിൽ പിരിശമുറ്റേ പിതാവേ കണ്ണിൽ മണിയേ തണിപ്പിത്തന്നെ എത്തിമാക്കി ടകന്തല്ല പൂം കനിയേ. എന്നെ എത്തിമാക്കി നിങ്ങൾ ബൽഹയിൽ നിന്നും പോന്നതല്ലേ ഉപ്പ എന്ന് പറഞ്ഞ് ഉപ്പായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന മകൻ. മടക്കം നമ്മൾ പതിക്ക് തന്നെ സഹിതമുങ്കൾ വരണം. ഇനി നിങ്ങളെ ഞാൻ വിടുന്ന പ്രശ്നമില്ല. നിങ്ങൾ ബൽഹായിലേക്ക് തിരിച്ചു വരണം. മനസ്സിലുള്ള മുസിപ്പകത്തി സുഖപ്പെടുത്തി തരണം. അതുകൊണ്ട് ബൽഹായിൽ വന്ന് പഴയതുപോലെ ആ ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ പോന്നത് മുതൽ ഉമ്മ അവിടെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വിഷമവും ദുഃഖവുമൊക്കെ നിങ്ങൾ മാറ്റിത്തരണം. അതിന് നിങ്ങൾ ബൽഹയിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി അവിടെ വയന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റുക്കുനുൽ യമാനിൽ ഇരിക്കുന്ന മഹാനായ ഇബ്രാഹിം തങ്ങളോട്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ?